ഇന്ന് ഞങ്ങൾ Baden-Wurttembergിലുള്ള ഉൾമിലേക്കാണ് യാത്ര ചെയ്യുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള രാജഭരണകാലത്ത് പണിയപ്പെട്ട ലൂതറൻ പള്ളിയാണ് Ulm Minster. ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ള പള്ളിയാണിത്. 161.53 മീറ്റർ ഉയരമാണ് ഈ പള്ളിക്കുള്ളത്. 1377 ജൂൺ 30-നാണ് ഈ പള്ളിയുടെ അടിസ്ഥാനമിടുന്നതെന്ന് രേഖകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നു. 1834-ൽ ഈ പള്ളി തുറന്ന് പ്രവർത്തിച്ചു. ഈ കാണുന്നതാണ് പള്ളിയുടെ ഏകദേശ ഘടന. ഉൾമിന് വേറെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ആൽബർട്ട് ഐൻസ്റ്റീന്റെ ജന്മദേശമെന്നും Ulm അറിയപ്പെടുന്നുണ്ട്. 161.53 മീറ്റർ ഉയരമുള്ള ഈ പള്ളി 20-ാം നൂറ്റാണ്ടിന് മുമ്പ് നിർമ്മിച്ച ഏറ്റവും ഉയരമുള്ള കെട്ടിടങ്ങളിൽ ഒന്നാണ്.